റഷ്യയ്ക്കും പുടിനുമെതിരെ ശബ്ദമുയർത്തുന്നവർ അപ്രത്യക്ഷമാകുന്നു. നിര നീളുകയാണ്. ഏറ്റവും ഒടുവിൽ Alexei Navalny. Russian president Vladimir പുടിന്റെ വിമർശകരിൽ മരണത്തിന് കീഴടങ്ങിയവരിൽ ഒടുവിലത്തെയാൾ മാത്രമാണ് ഇന്നലെ ജയിലിൽ വെച്ച് മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനി. ജയിലിൽ വെച്ച് നടക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുടിന്റെ ഏറ്റവും വലിയ എതിരാളിയും വിമർശകനുമായിരുന്നു നവാൽനി. പുടിനെ എതിർക്കുന്നവരിൽ ദുരൂഹമായി മരിക്കുന്നവരിൽ ഏറ്റവും പുതിയ ആളാണ് നവാൽനി. തീവ്രവാദ കുറ്റം ചുമത്തി ജയിലിലടച്ച നവാൽനിയെ 2023 അവസാനത്തോടെ ആർട്ടിക് സർക്കിളിലെ വിദൂരത്തുള്ള ജയിൽ കോളനിയിലേക്ക് മാറ്റുകയായിരുന്നു. പുടിൻ ഭരണത്തിന് കീഴിൽ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ച നിരവധി ക്രെംലിൻ വിമർശകരിൽ ഒരാൾ മാത്രമാണ് റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനി. കഴിഞ്ഞ 20 വർഷമായി പുടിൻ വിമർശകരുടെ മരണങ്ങൾ ചരിത്രത്തിന് ഒപ്പമുണ്ട്. മരണങ്ങൾ മാത്രമോ? പുടിനെ വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നവർക്ക് മരണമോ പ്രവാസ ജീവിതമോ മാത്രമാണ് വിധിക്കപ്പെട്ടിരുന്നത്. നിര ഇങ്ങനെയാണ്. യെവ്ഗെനി പ്രിഗോഷിൻ. 2023 റഷ്യൻ കൂലിപ്പട്ടാളം വാഗ്നർ ഗ്രൂപ്പ് തലവൻ യെവ്ഗെനി പ്രിഗോഷിൻ വാഹനാപകടത്തിൽ മരിക്കുന്നു. യുക്രൈനിൽ റഷ്യയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത വാഗ്നർ ഗ്രൂപ്പ് മോസ്കോയിലേക്ക് പടനയിച്ച് പുടിനെ അമ്പരപ്പിച്ചിരുന്നു. അടുത്തത് ദിമ നോവ. 2023 അക്വാ ഡിസ്കോ എന്ന പാട്ടിലൂടെ പുടിനെ വിമർശിച്ച പോപ്പ് ഗായകൻ എന്ന ദിമിത്രി സ്വിർഗിനോവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തണുത്തുറഞ്ഞ വോൾഗ നദി മുറിച്ചു കടക്കവെ വീണു മരിച്ചുവെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. ഡാൻ റാപ്പോപോർട്ട്. 2023 യുക്രൈന് പിന്തുണ നൽകിയ വ്യവസായി ഡാൻ റോപ്പോപോർട്ടിനെ വാഷിംഗ്ടണിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. അടുത്തത് പാവൽ ആന്റോവ്. 2022 പുടിന്റെ കടുത്ത വിമർശകനും പാർലമെന്റ് അംഗവും വ്യവസായിയുമായ പാവൽ ആന്റോവിനെ സഹയാത്രികൻ വ്ളാഡിമിർ ബിഡനോവിനെയും ഒഡീഷയിലെ ഹോട്ടലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഹോട്ടൽ മുറിയുടെ ജനലിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്തത് മിഖായിൽ ലെസിൻ. 2016 മുൻ റഷ്യൻ വാർത്താമന്ത്രിയും മാധ്യമ പ്രമുഖനുമായ മിഖായിൽ ലെസിനെ വാഷിംഗ്ടണിലെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിഷം അകത്തുചെന്നതും മർദ്ദനമേറ്റതുമാണ് മരണകാരണം. ഇനി ബോറിസ് ബെറസ്കോസ്കി. 2013 റഷ്യൻ കോടീശ്വരനെ കുളിമുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങി മരിച്ചുവെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. അടുത്തത് ബോറിസ് നെൻസോവ്. 2015 പ്രതിപക്ഷത്തെ പ്രധാന നേതാവും കടുത്ത പുടിൻ വിരുദ്ധനും മോസ്കോയിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു ഇദ്ദേഹം. റഷ്യയുടെ യുക്രൈൻ വിരുദ്ധ നിലപാടിനെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ചു എന്ന കുറ്റമായിരുന്നു അദ്ദേഹം ചെയ്തത്. അടുത്തത് സ്റ്റാനിസ്ലേവ് മാർക്കലോവ്. 2009 റഷ്യൻ സർക്കാരിനെതിരെ മനുഷ്യാവകാശ കേസുകൾ നയിച്ച അഭിഭാഷകനെ മുഖംമൂടി ധരിച്ച ഘാതകർ കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന പോളിറ്റ്കോവ്സ്കായ. 2006 റഷ്യൻ ജേർണലിസ്റ്റും മനുഷ്യാവകാശ പ്രവർത്തകയുമായ അന്നയെ ഓഫീസിൽ വെടിയേറ്റ നിലയിൽ കണ്ടെത്തി. ചെച്ചൻ യുദ്ധ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായിരുന്നു അവർ. അടുത്തത് അലക്സാണ്ടർ ലിറ്റ്വെൻകോ. 2006 പുടിൻ വിമർശകനായ മുൻ KGB ചാരൻ ലണ്ടനിലെ ഹോട്ടലിൽ പൊളോണിയം വിഷം അകത്തുചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. അടുത്തത് തപോൾ ക്ലെബ്നിക്കോവ്. 2004-ൽ അമേരിക്കൻ പൗരനും ഫോബ്സ് മാഗസിന്റെ റഷ്യൻ പതിപ്പിന്റെ ചീഫ് എഡിറ്ററുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് ചെച്ചൻ വംശജർ പിടിയിലായെങ്കിലും വെറുതെ വിടുകയായിരുന്നു. ഇവരെ റഷ്യൻ ഭരണകൂടം വാടകയ്ക്കെടുത്തതാണെന്ന് ആരോപണവും ഉയർന്നിരുന്നു. News desk, Keralakaumudi.